ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോഴേ ഇന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ അമ്മാമ്മ കൊണ്ടു തന്ന ചക്കയാണ്. അമ്മാമ്മ ചക്ക കൊണ്ട് തരുമ്പോൾ ഇതേപോലെ ചുള പറിച്ച് വൃത്തിയാക്കിയിട്ടാണ് കൊണ്ട് തരുന്നത് കേട്ടോ. ഞങ്ങൾക്ക് അരിഞ്ഞ് അടുപ്പത്ത് വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. പലപ്പോഴും അമ്മാമ്മ ഇതേപോലെയാണ് കൊണ്ട് തരുന്നത്. അപ്പം നാത്തൂനല്ലേ, അപ്പം വൃത്തിയാക്കി കൊണ്ടുതരാമെന്ന് വിചാരിച്ച് കാണും, എന്താണെന്നറിയില്ല. ഏതായാലും അമ്മാമ്മ ഇതേപോലെയാണ് ചക്ക കൊണ്ടുവരുന്നത്. നല്ല അടിപൊളി ചക്കയാട്ടോ, നല്ല വലിയ ചുളയൊക്കെയാണ്. അപ്പോൾ ഇതിനു മുമ്പേ ഞാൻ ചക്ക വറുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും അമ്മാമ്മ കൊണ്ട് തന്ന തന്നെയാട്ടോ. അപ്പോൾ ഈ ചക്ക വെച്ച് നമുക്ക് നന്നായിട്ടൊരു ചക്ക വേവിച്ചത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനിതേ കുനുകുനാന്ന് ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെയല്ലേ ചക്ക അരിഞ്ഞെടുക്കുന്നത്? അതിൻ്റെ കൂടെ കുറച്ച് ചക്കക്കുരു ഒക്കെ ചിരണ്ടി ഇട്ടിട്ടുണ്ട്. പണ്ടുള്ള അമ്മമാർ പറയും ചക്ക വേവിക്കുമ്പോൾ ഇച്ചിരി ചക്കക്കുരുവും കൂടെ ചിരണ്ടി ഇടണമെന്നേ. അങ്ങനെ ഞാൻ ഇച്ചിരി ചക്കക്കുരുവൊക്കെ ചിരണ്ടിയിട്ട് ഇതേപോലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുഞ്ഞു കുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചക്കയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചക്ക വേവിക്കുന്നത് കുക്കറിലാണേ. അപ്പോൾ കുക്കറിൽ വെച്ചാകുമ്പോൾ പെട്ടെന്ന് വേകും, എല്ലായിടവും നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ചക്ക വേവിക്കാനായിട്ട് ഞാൻ കുറച്ച് അധികം തേങ്ങ ഇവിടെ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളക്കാന്താരി, കുറച്ച് വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീരകമൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഈ ആദ്യം ഞാൻ ഈ വെളുത്തുള്ളിയും കാന്താരിയും ജീരകവും കൂടെ ഒന്ന് ചതച്ചെടുക്കുവാണേ. എന്താണെന്ന് വെച്ചാൽ തേങ്ങയുടെ കൂടെ ഇട്ടാൽ കഴിഞ്ഞാൽ ചിലപ്പം കാന്താരി ചതഞ്ഞില്ലെങ്കിൽ ചക്ക കഴിക്കുമ്പോൾ അത് കടിക്കും. അപ്പം നമുക്ക് ഭയങ്കര എരിവായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, കാന്താരിയാണെങ്കിൽ ആദ്യം ഒന്ന് ചുമ്മാ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇത് കാന്താരിയെല്ലാം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഞാൻ ചക്കയെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കർ നിറച്ചുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഗൈസ് നമുക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. പലരും പറയും കുക്കറിനകത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പാടില്ല എന്ന്. പക്ഷേ ഞാൻ കുക്കറിൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് ഞാൻ ഈ കറിവേപ്പിലയുടെ പുറത്തേക്ക് ഞാൻ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇത് കണ്ടോ, അരപ്പും എല്ലാം കൂടെ ആയപ്പോഴത്തേനും കുക്കർ നിറച്ചുണ്ട് കേട്ടോ. ഇതേ അരപ്പ് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ കൈവച്ച് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണേ. എനിക്ക് കൈവച്ചിടുന്നതാണ് ഒരു കണക്ക് കേട്ടോ. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്, കൈവച്ചിട്ടാൽ എനിക്കൊരു കണക്കായിരിക്കുമേ. അതിൻ്റെ കൂടെ ഞാൻ ആ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ് ചക്കയ്ക്ക്. ഇത്രയും വെള്ളം തന്നെ മതിയാവും. എന്നാലും എനിക്ക് തോന്നുന്നു ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാമായിരുന്നു എന്ന് തോന്നി കേട്ടോ. ഏതായാലും അടച്ച് വെച്ച് ഒരു വിസിലടിച്ചു. അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിട്ടോ. ഇത് അടിപൊളിയായിട്ട് ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണമായിരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഒന്ന് അടുക്കി പിടിച്ച പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ചക്ക കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദേ ഇത് കുഴച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ചക്ക വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇന്നലത്തെ ഇച്ചിരി ചിക്കൻ കറിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറിയും ചക്കയും കൂടെയാണ് ഞങ്ങൾ കഴിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ചക്ക വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ചക്ക വേവിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയാം. പക്ഷേ ഞാൻ കാണിക്കുന്നതായ ഒരു രീതിയാണിത്. അപ്പം പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി വീഡിയോ ആണ്. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് ചക്കയും ചിക്കൻ കറിയും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.